ഈ നടിയെ ആക്രമിച്ച കേസിലെ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയ പ്രതികൾക്കുള്ള ശിക്ഷാവിധി ഉടനടി പരിഗണിക്കേണ്ടതില്ല, മറ്റ് ലിസ്റ്റ് ചെയ്ത കേസുകൾ പരിഗണിച്ച ശേഷം മതി എന്ന് കോടതി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിതിൻ സേവ്യർ വിവരങ്ങളുമായി ചേരുന്നത്. നിതിൻ, അങ്ങനെ ഇതൊരു അസാധാരണമായ രീതിയല്ലേ? കാരണം ഒരു കേസിൽ കൺവിക്ഷൻ ഉണ്ടാവുക, പിന്നീട് അവർക്കുള്ള ശിക്ഷയെക്കുറിച്ചുള്ള വാദം കേൾക്കുക എന്നുള്ളത് ഒരു പ്രഥമ പരിഗണനയായി വരേണ്ടതല്ലേ? എന്തുകൊണ്ടാണ് ഇത് മാറ്റിവെച്ചത്?
തീർച്ചയായും അത് ഈ കേസ് തുടങ്ങിയ സമയം മുതൽ തന്നെ ഇത്തരത്തിൽ വിചാരണ നീട്ടിക്കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ വിചാരണ വൈകിപ്പിക്കുന്നു, അല്ലെങ്കിൽ നടി പറയുന്നത് പൂർണ്ണമായും കേൾക്കാൻ തയ്യാറാകുന്നില്ല, പ്രോസിക്യൂഷന്റെ വാദങ്ങൾ പൂർണ്ണമായും കോടതി കേൾക്കുന്നില്ല തുടങ്ങിയ നിരവധി ആരോപണങ്ങൾ തുടക്കം മുതൽ തന്നെ ഉയർന്നതാണ്. അതിൽ പുതിയൊരു ആരോപണങ്ങൾ അല്ലെങ്കിൽ പുതിയൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് ജഡ്ജി പോയതെന്നറിയില്ല. ഒരുപക്ഷേ ഈ കേസിന് താരതമ്യേന പിന്നീട് പരിഗണിച്ചാൽ മതിയെന്ന് ഒരുപക്ഷെ തോന്നിയതുകൊണ്ടോ അല്ലെങ്കിൽ ഇത് നീണ്ടുപോകുമെന്ന് തോന്നിയതുകൊണ്ടോ ആവാം അത്തരമൊരു തീരുമാനത്തിലേക്ക് ഈ ജഡ്ജി പോയതെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഇത് കുറച്ചധികം നേരം നീണ്ടു നിൽക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് മുമ്പ് ഇത് തീർന്നില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാവും ഒരുപക്ഷെ കോടതി അത്തരമൊരു തീരുമാനമെടുക്കാൻ തീരുമാനത്തിലേക്ക് പോയത് എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും നിലവിൽ അത് അടിയന്തരമായി പരിഗണിക്കേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നാണ് പറഞ്ഞത്. നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ കേസ് ആദ്യം തന്നെ പരിഗണിച്ച് ഒഴിവാക്കണമെന്നായിരുന്നു പോലീസ് ആവശ്യപ്പെട്ടിരുന്നത്. സെക്യൂരിറ്റി പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട്, ലോ ആൻഡ് ഓർഡർ പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് തുടക്കത്തിൽ തന്നെ പരിഗണിച്ച് ഒഴിവാക്കണമെന്നായിരുന്നു പോലീസ് ആവശ്യപ്പെട്ടത്. പക്ഷേ ഇന്ന് പോലീസും അത്തരമൊരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസമൊക്കെ വലിയ സുരക്ഷയായിരുന്നു കോടതി പരിസരത്തുണ്ടാക്കിയിരുന്നത്. ആ സുരക്ഷയുമൊക്കെ മറികടന്നുകൊണ്ടാണ് ദിലീപിന്റെ ആരാധകർ, അനുകൂലികൾ ഈ കോടതി പരിസരത്തേക്ക് കടന്നു കയറിയതും ഇത്തരത്തിൽ ഈ ലഡു വിതരണം നടത്തിയതും വലിയ മുദ്രാവാക്യവും കരഘോഷമൊക്കെ നടത്തുമൊക്കെ ചെയ്തത്. പക്ഷേ ഇന്ന് അത്തരമൊരു സാഹചര്യമില്ല എന്ന് പോലീസിനും അറിയാം. അപ്പോൾ വലിയ സുരക്ഷാ പ്രശ്നങ്ങൾ പോലീസിനുമില്ല. ഈ പ്രതികൾ വിയ്യൂർ ജയിലിൽ നിന്നാണ് ഇവരെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അവർ കുറച്ചധികം നേരം പ്രതികൾ ഇവിടെ കാത്തു നിൽക്കേണ്ടി വരും. മറ്റ് കാര്യങ്ങളൊന്നും പോലീസിനുമില്ല. അപ്പോൾ അത്തരത്തിൽ വളരെ വൈകി മാത്രം ലിസ്റ്റ് ചെയ്യപ്പെട്ട കേസുകളെല്ലാം പരിഗണിച്ച ശേഷം മാത്രം ഈ കേസിലേക്ക് പോയാൽ മതി എന്നൊരു തീരുമാനമെടുക്കുന്നത് കോടതിയുടെ വിവേചന അധികാരമാണ്. കോടതി അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നു. അത് കോടതിക്ക് തന്നെ തീരുമാനിക്കാവുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം കോടതി എടുത്തു എന്നറിയില്ല. പക്ഷേ ഒരുപക്ഷേ ഈ സമയത്തിന്റെ കാര്യം തന്നെ ആയിരിക്കാം. ഈ ശിക്ഷാവിധിന്മേലുള്ള വാദം നീണ്ടുപോകും. 6 പ്രതികൾക്കും പറയാനുള്ള കാര്യങ്ങൾ പൂർണ്ണമായും കേൾക്കേണ്ടതുണ്ട്. അവരുടെ അഭിഭാഷകർക്ക് പറയേണ്ടത് കേൾക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലാകാം അത്തരമൊരു തീരുമാനത്തിലേക്ക് കോടതി പോയത് എന്നാണ് കരുതുന്നത്. ഏതായാലും കോടതി നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത് ആദ്യ കേസായി ധരിക്കുന്നതില്ല. ആദ്യം ആ കേസ് പരിഗണിച്ച് പിന്നീട് പരിഗണിക്കാൻ വേണ്ടി മാറ്റിവെക്കുകയാണ് ചെയ്തത്. മറ്റ് ലിസ്റ്റ് ചെയ്യപ്പെട്ട എല്ലാ കേസുകളും പരിഗണിച്ച ശേഷം മാത്രം, അതൊരു പക്ഷേ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഈ കേസിന്റെ ശിക്ഷാവിധിന്മേലുള്ള വാദത്തിലേക്ക് ഇത് എത്തുക. ഏതായാലും അങ്ങനെ വളരെ പതുക്കെ എടുത്താൽ മതി എന്നൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ കോടതി എത്തിയിരിക്കുകയാണ്. അജിംസ്.
ശരി, കേസ് ഉടൻ പരിഗണിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത്.